ഹായ് ഫ്രണ്ട്സ്, നല്ല ചൂട് സമയമാണല്ലേ. നമുക്ക് നല്ലൊരു അടിപൊളി ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയാലോ. ഇതൊരു നോർമൽ ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് അല്ല, ഇതിനകത്ത് നമ്മൾ കുറച്ച് എക്സ്ട്രാ എക്സ്ട്രാ ഐറ്റംസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പാല് ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഞാൻ പാല് ചുമ്മാ അങ്ങ് ഫ്രീസ് ചെയ്യാറില്ല. ഞാൻ തിളപ്പിച്ച് അത് ആറി അതിനുശേഷം മാത്രം ഞാൻ ഫ്രീസറിലേക്ക് വെച്ച് ഇതുപോലെ ഫ്രീസാക്കി എടുക്കാറുള്ളൂ. അത് ഇതുപോലത്തെ ഐസായിട്ട് വേണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചിട്ട് എടുത്താലും മതി, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബോർബോണിൻ്റെ ബിസ്ക്കറ്റുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ബിസ്ക്കറ്റ് തന്നെ വേണമെന്നില്ല, ഹൈഡ് ആൻഡ് സീക്കോ ഓറിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് ഫ്ലേവർ ആവണമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഐറ്റമാണ് ഈ വാഫി. ഇത് ഒരുവിധം എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും ഇത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കിട്ടുന്ന ഒരു സാധനമാണ്.
അതുകൊണ്ട് തന്നെ വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വാഫിയുടെ നമ്മൾ ചോക്ലേറ്റ് ഫ്ലേവറാണ്.
നമ്മളത് മേടിച്ചേക്കുന്നത്. ഇനി ഇത് ഒരു പാക്കറ്റിൽ രണ്ട് ഇതുപോലെ ഇപ്പോൾ ഈ സിൽവർ കവർ കണ്ടില്ലേ, അതുപോലത്തെ ഒരു പാക്കറ്റിൽ രണ്ടെണ്ണമാണ് ഉണ്ടാവുക. അതുപോലത്തെ 3 പാക്കറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ബിസ്ക്കറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വാഫി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കഴിഞ്ഞ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്ന അടുത്തൊരു ഐറ്റമാണ് ഹെർഷീസിൻ്റെ ചോക്ലേറ്റ് സിറപ്പ്.
ചോക്ലേറ്റ് സിറപ്പ് വേണമെന്ന്
യാതൊരു നിർബന്ധവുമില്ല, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നത് കൊണ്ട് മാത്രം ഞാനിത് ഇട്ടു എന്നേ ഉള്ളൂ. ഒരു 10 രൂപയുടെ ചെറിയ സാഷയാണ് എപ്പോഴും മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നതാണ്, അതുകൊണ്ട് മാത്രം ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ. ഇത് ഇട്ടതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ആഡ് ചെയ്യാം എന്നേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ഐസ്ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഐസ്ക്രീം നമുക്ക് ഒന്നില്ലെങ്കിൽ വാനില ഫ്ലേവർ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആ ചോക്ലേറ്റിൻ്റെ ആ ഫ്ലേവർ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി വാനില ഐസ്ക്രീമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ biscuit wafer chocolate milk shake.
നമ്മുടെ ഷേക്ക് നല്ല അടിപൊളി തിക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും.
നല്ല ടേസ്റ്റാണ്. ആ ബിസ്ക്കറ്റിൻ്റെയും വേഫേഴ്സിൻ്റെയും ചോക്ലേറ്റിൻ്റെയും ഐസ്ക്രീമിൻ്റെയും എല്ലാം കൂടെ സൂപ്പർ ടേസ്റ്റായിട്ട് കുട്ടികളും നമ്മുടെ കസിൻസിൻ്റെ കുട്ടികളും ഒക്കെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് അവർക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ചൂട് സമയത്ത് കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്.
ഇപ്പോൾ വെക്കേഷൻ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching.